ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിൽ നിന്നുള്ള സർവകലാശാല വിദ്യാർത്ഥിയായ പെദ്രോ ബാലസ്റ്ററിന്റെ നാമകരണ നടപടികൾ വത്തിക്കാൻ ആരംഭിച്ചു. ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജ് കെമിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരിക്കെ 2018-ൽ 21-ാം വയസ്സിൽ ക്യാൻസർ ബാധിച്ചാണ് പെദ്രോ മരണമടഞ്ഞത്. ഓപ്പസ് ദേയി പ്രസ്ഥാനത്തിലെ അംഗമായിരുന്ന അദ്ദേഹം കഠിനമായ രോഗപീഠകൾക്കിടയിലും പുലർത്തിയ അചഞ്ചലമായ ദൈവവിശ്വാസവും സന്തോഷവുമാണ് ഇന്ന് അദ്ദേഹത്തെ നാമകരണ നടപടികളിലേക്ക് നയിച്ചിരിക്കുന്നത്. 2015-ൽ വത്തിക്കാനിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയെ നേരിൽ കണ്ട പെദ്രോ തന്റെ രോഗവും വേദനകളും സഭയ്ക്കും മാർപ്പാപ്പയ്ക്കും വേണ്ടി സമർപ്പിക്കുന്നതായി അറിയിച്ചിരുന്നു. ക്യാൻസർ ചികിത്സയ്ക്കിടെ ആശുപത്രിയിലെ ഡോക്ടർമാരോടും നേഴ്സുമാരോടും സഹരോഗികളോടും അദ്ദേഹം കാട്ടിയ സ്നേഹവും സൗഹൃദവും വലിയൊരു വിശ്വാസ സമൂഹത്തെ സ്വാധീനിച്ചു. തന്റെ ജീവിതം അവസാനിക്കാറായെന്നറിഞ്ഞിട്ടും മറ്റുള്ളവരുടെ ആത്മീയ വളർച്ചയിൽ ശ്രദ്ധ ചെലുത്തിയ പെദ്രോയുടെ ജീവിതം കാർലോ അക്യൂട്ടിസിനെ പോലെ യുവതലമുറയ്ക്ക് വലിയൊരു മാതൃകയായാണ് സഭ കാണുന്നത്. നിലവിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുകയും ജീവിത വിശുദ്ധി പരിശോധിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് വത്തിക്കാൻ. ഇതിനകം തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പെദ്രോ ബാലസ്റ്ററിനോടുള്ള ഭക്തി വർദ്ധിച്ചു വരികയും അദ്ദേഹത്തിന്റെ മാധ്യസ്ഥത്താൽ ലഭിച്ച നിരവധി അനുഗ്രഹങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തെ ആസ്പദമാക്കി എ ഫ്രണ്ട് ഇൻ ഹെവൻ എന്ന പേരിൽ ഒരു ഡോക്യുമെന്ററിയും പുറത്തിറങ്ങിയിട്ടുണ്ട്.